കോയ, കുഞ്ഞിക്കോയ, ഇവിടെ വന്നാ.
ആ എന്താ ആചാരെ, എന്താ വിളിച്ചീനി? പറയ്, എന്താണ്?
എൻ്റെ മേശൻ്റെ മേലെ കുറച്ച് പൈസ ഉണ്ട്. അത് പൈതി പൈതിയായിട്ട് എണ്ണീറ്റ് ഈ പൈതി ആ സി എം മടവൂരിൻ്റെ പെട്ടിയിലും പൈതി ഉള്ളാളം ഞങ്ങളെ പെട്ടിയിലും ഇട്ടേക്ക് വെച്ചല്ലേ.
അല്ല ആചാരെ, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചിനി. നിങ്ങളെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നില്ലേ, അതായത് പോയിട്ട് ഉംറ ചെയ്യുക എന്നുള്ളത്, മക്കത്തും മദീനത്തും പോകണമെന്നൊക്കെ ഉള്ളത് നിങ്ങൾ വലിയ ആഗ്രഹമായിരുന്നില്ലേ? എന്നിട്ട് പിന്നെ പോണ സമയത്ത് നിങ്ങൾ വല്ലാത്ത സന്തോഷത്തിലായിരുന്നു. പക്ഷെ പോയി വന്നതിന് ശേഷം നിങ്ങളെ മുഖവും നിങ്ങളെ ആറ്റിറ്റ്യൂഡും ഒക്കെ പറ്റ ഡൗൺ ആണല്ലോ. എന്ത് പറ്റി, എന്താ പ്രശ്നം?
അതിനെ പറ്റിയൊന്നും പറയണ്ട എൻ്റെ കോയ. അതായത് ഞാൻ ഈ പൈസയൊക്കെ ഈ പെട്ടിന്നൊക്കെ എടുത്തിട്ട് നല്ല റാഹത്തായിട്ട് ഉംറ ചെയ്യാൻ വേണ്ടി പോയതാണ്. അവിടെ മക്കത്തെ പള്ളിയിൽ സി എമ്മിൻ്റെ ഒരു നേർച്ചപ്പെട്ടിയും അതുപോലെ തന്നെ മദീനത്തെ പള്ളിയിൽ ഉള്ളാളം തങ്ങളെ നേർച്ചപ്പെട്ടിയും ഒക്കെ ഉണ്ടാവുന്നു. പിന്നെ ഇവിടത്തേക്കാളും വലിയ മഹാമാരുള്ള സ്ഥലമാണല്ലോ അത്. അപ്പോൾ കുറേ ജാറങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പട്ടൊക്കെ വിരിച്ച് അവിടെ വെള്ളമൊക്കെ മൂടി അങ്ങനെയൊക്കെ റാഹത്തായിട്ട് ഉംറ ചെയ്ത് പറഞ്ഞാൽ വരാമെന്ന് വെച്ച് പോയതാണ്. എന്ത് ചെയ്യാനാ, അവിടെ ചെന്നപ്പോൾ ഇങ്ങനത്തെ ഒരു കുന്തവും ഇല്ല. മാത്രമല്ല അവിടുത്തെ എന്താ പറയുക, അവിടുത്തെ മൊയ്ലിയാമാർക്ക്, അവിടുത്തെ പള്ളിയിലുള്ള ഇമാമന്മാർക്ക്, മക്കത്ത് മദീനത്തിലുള്ളവർക്ക് പോലും ഖുർആനെ പറ്റിയിട്ടൊന്നും ഒരു പിടിപാടുമില്ല. കോയ, അനക്ക് എനിക്കുള്ള വിവരം പോലും അവിടുത്തെ ആൾക്കാർക്കില്ല. അവിടുത്തെ ഉസ്താദ്മാർക്കും അവിടുത്തെ വലിയ പിന്നെ ശേഖന്മാർക്കൊന്നും ഇല്ല. അനക്കറിയോ, എന്നോട് ഞാൻ ചോദിക്കട്ടെ, ആരാണ് ലോകം നിയന്ത്രിക്കുന്നത്? ഈ വിമാനമില്ലേ, മേലെ കൂടെ പറക്കണ വിമാനങ്ങളൊന്നും കൂട്ടിമുട്ടാതെ ലോകമൊക്കെ നിയന്ത്രിച്ച് നിർത്തുന്ന, ഇതൊക്കെ നിയന്ത്രിക്കുന്ന ആളാരാണ്?
അത് നിങ്ങളെന്താ എന്നോട് അങ്ങനെ ചോദിക്കണത്? ഞമ്മക്കറിഞ്ഞൂടെ ലോകം നിയന്ത്രിക്കുന്നതൊക്കെ? നമ്മളെ മദ്രസ പഠിക്കുന്ന ചെറിയ മക്കളോട് ചോദിച്ചാൽ ഓൽക്കറിയാം ലോകം നിയന്ത്രിക്കുന്നതൊക്കെ സി എം മടവൂരാണ്
ആണല്ലോ. എന്നാൽ അങ്ങനത്തെ ഒരാളെ പറ്റി തന്നെ ഓൽക്കറിയില്ല. എൻ്റെ ഞമ്മക്കിത് അവിടുന്ന് കിട്ടി. ഞമ്മളെ മൊയ്ലിയാമാർ ഇരുപതും മുപ്പതും കൊല്ലം ഖുർആനും ഹദീസും ഒക്കെ ഓതി പഠിച്ച് അവരിത് കണ്ടിട്ടല്ലേ നമ്മളോട് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. ഓലെ ഈ അറബികളെ പച്ച അറബിയിലല്ലേടോ ഇതൊക്കെ എഴുതി വെച്ചിട്ടുള്ളത്. ഈ ഖുർആനിൽ സി എം മടവൂരാണ് ലോകം നിയന്ത്രിക്കുന്നത്, ഹദീസിലൊക്കെ ഉള്ളത്. എന്നിട്ട് എന്തേ ഓലിത് കാണാത്ത കോയ? എനിക്ക് അത് ആലോചിക്കുമ്പോൾ വിഷമം.
അത് ബീരാൻക, അതായത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ അറബികൾ സ്വതവേ മടിയന്മാരാണെന്ന്. അപ്പോൾ ഖുർആനൊക്കെ ഓതുമ്പോൾ അത് വേഗം തീരാൻ വേണ്ടിയിട്ടേ ഓല് ചിലപ്പോൾ രണ്ട് മൂന്നാലഞ്ച് പേജൊക്കെ ഒന്നിച്ചങ്ങ് മറിച്ചാളുണ്ടാവും. അപ്പോൾ അങ്ങനെ അതിൽ പെട്ട് കാണാണ്ടായിട്ടുണ്ടാവും. അതായിരിക്കും സംഭവം.
എന്തായാലും വല്ലാത്ത കഥയായിപ്പോയി. ഒരു ഉപ്പില്ലാത്ത കഞ്ഞി കുടിച്ച പോലെ പോയിട്ട് ഉംറ ചെയ്ത് വന്നു.
എനിക്ക് ഖുർആനിൽ ഇത് ഏത് പേജിലാണ് ഉള്ളതെന്ന് അറിഞ്ഞാൽ ഞാൻ ഓൽക്ക് ഇത് തുറന്ന് വെച്ചു കൊടുത്തിട്ട് ഓരോട് രണ്ട് വർത്താനം പറഞ്ഞേനെ ഞാൻ. പക്ഷെ ഇതെവിടെയെന്ന് അറിയാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ മിണ്ടാതെ ഇങ്ങനെ പോകുന്നത്. നമ്മൾ ഉസ്താദ്മാരോട് വിളിച്ച് ചോദിക്കാനും പറ്റൂല. ഉസ്താദ്മാരോട് അങ്ങോട്ട് എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ കുരുത്തക്കേടാവും, പിന്നെ അത് മതി നരകത്തിൽ പോകാൻ. അതുകൊണ്ട് ഉസ്താദ്മാരോട് ചോദിക്കാനും പറ്റൂല.
അതിനൊരു വഴിയുണ്ട്. നമ്മൾ ഉസ്താദ്മാരോട് ചോദിച്ചിട്ട് ഓലെ കുരുത്തക്കേട് വാങ്ങണ്ട. പിന്നെ ഇനി ഇങ്ങനൊരു അവസരം ഉണ്ടാകുമ്പോൾ ഞമ്മക്ക് എന്താക്കാം, ഞമ്മക്കിത് പറഞ്ഞു കൊടുക്കാനും പറ്റും. അതുകൊണ്ട് ഞമ്മക്കിത് അറിയാനുള്ളൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളെ ആ ബീരാനും സുബൈറൊക്കെ നമ്മളെ നാട്ടിലത്തെ ആ ചെറിയ ആ സലഫി പള്ളിയില്ലേ, അവിടെയാണ് കഴിഞ്ഞ പ്രാവശ്യം ജുമാക്ക് പോയതെന്നാണ് പറഞ്ഞത്. ഓല് ഓല് പറഞ്ഞ് അവിടെ ഹദീസും ഖുർആനൊക്കെ അർത്ഥസഹിതം ഉണ്ട് അവിടെ, അത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവുന്ന. നമ്മൾ ഓലെ വിളിപ്പിച്ച് മെല്ലെ ഒന്നും കൂടെ എടുത്തിട്ട് നമുക്ക് തപ്പി നോക്കിയാലോ ഖുർആനിൽ.
എന്താണ് കുഞ്ഞിക്കോയ ഈ പറയണത്? ഈ ഖുർആൻ എന്തിനാ? ഖുർആൻ നമ്മളോട് എന്താണ് ആലിമീനുകൾ നമ്മളോട് പറഞ്ഞത്? ഖുർആൻ കൂട്ടി വായിക്കാൻ ഓതാൻ പഠിക്കുക. എന്തിനാ? എന്തിനാ? ആ മരിച്ചോടത്ത് ഓതാൻ.
മരിച്ചോടത്തോതാൻ.
പിന്നെ ഖുർആൻ കുറച്ചൊക്കെ കാണാണ്ട് പഠിച്ച് നിസ്കാരത്തിൽ ഓതാൻ, കത്ത ഓതാനൊക്കെ നമ്മൾ കത്തപ്പുരയൊക്കെ കെട്ടി വരുമ്പോൾ ആ കത്തപ്പുരയെ പോയിട്ട് തപ്പിപ്പിടിക്കാണ്ടിരിക്കാൻ, അത് കൂട്ടി വായിക്കാൻ. ഇതിൽ കൂടുതൽ ഖുർആൻ നമ്മൾ പഠിക്കാൻ പാടില്ല. അതിന് അർത്ഥ ആശയമൊക്കെ പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് മതി, നമ്മൾ നരകത്ത് പോകും. നമ്മൾ ആലിമ്യങ്ങൾ നമ്മൾ ഉസ്താദ്മാർ പറഞ്ഞെന്ന് എനിക്ക് ഓർമ്മയില്ലേ? എന്നിട്ട് ഈ ഇന്നോട് തന്നെ ഇത് വന്ന് പറഞ്ഞിട്ട് ഇനിയും കൂടി നരകത്തേക്ക് പറഞ്ഞേക്കാനുള്ള പരിപാടി ഈ എനിക്ക് പോടുന്നു. എൻ്റെ പണി എന്താ വെച്ചാൽ നോക്ക്. അല്ല പിന്നെ ഓന് ഖുർആൻ്റെ അർത്ഥം പഠിക്കാൻ വന്നിക്കണ്. എന്നോട് പറഞ്ഞ പണി ചെയ്താൽ മതി. ചെല്ല്, ഈ ആ ചെന്നിട്ട് ആ ഉണ്ടിപ്പെട്ടിയിൽ ആ പൈസ ഇട്ടിട്ട് എൻ്റെ പണി എന്താ വെച്ചാൽ നോക്ക്.
അല്ല, നിങ്ങളെ വിഷമം കണ്ടുകൊണ്ട് പറഞ്ഞു പോയതാ. എന്തായാലും ഞങ്ങൾ പോണ്. എന്നാ അസ്സലാമു അലൈക്കും.
അല്ലാ, എന്താ ചെയ്യാ.